ഇവിടെ മതില് കെട്ടിയിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് വർഷത്തിന്റെ അവിടേക്കായി. മാവിന്റെ വേര് പൊന്തിയിട്ട് മതിലൊക്കെ പൊളിച്ചു തുടങ്ങി. അപ്പം എന്തായാലും അവരൊന്ന് പൊളിക്കാനുള്ള പരിപാടിയില്ല. കാരണം റോട്ടിലേക്ക് വീണാല് കാൽമിക്ക് വീണ സാധ്യതയുണ്ട്, റോഡ് ബ്ലോക്കാവും, ഒരുപാട് വണ്ടി സർവീസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അത് പൊളിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് മതിലിപ്പോൾ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ആടുണ്ട്. ഇതിപ്പോൾ അങ്ങോട്ട് മറിക്കണോ ഇങ്ങോട്ട് മറിക്കണോ വെച്ച് നിൽക്കണം ഞാനിപ്പോൾ. എന്തായാലും അങ്ങോട്ട് മറിക്കാനാണ് നിൽക്കണം ഞാൻ. അപ്പോൾ ഒന്ന് മറക്കാൻ നോക്കാം. അയ്യ. ഓ, അങ്ങോട്ട് പോവില്ല. മതിൽ ഇങ്ങോട്ടാ വരുന്നത്, മതിൽ ഇങ്ങോട്ടാ വരുന്നത്. മാറിക്കോട്ടെ, ഇങ്ങോട്ട് മാറിക്കോ. ആ ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ നമ്മുടെ മതിലോട് വീണ് കിട്ടി. ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ ഇങ്ങനെയാണ് മതിൽ മറിച്ചിടുക. ഒരു ജെ സി ബിയും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ.